വിളിക്കാതെ വിളിക്കാം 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 വിളിക്കാം.
അതങ്ങ് പോയല്ലോ ചിന്നേട്ടാ.
ആ പുറത്ത് നൂല് ഇറങ്ങിപ്പോയില്ലേ?
ഏ
നൂല് മൊത്തം ഇറങ്ങിപ്പോയില്ലേ?
ആരേലും വന്നാൽ പോരെ. ഞാൻ രണ്ടു ദിവസമായില്ലേ വിളിച്ചിട്ട്. ഞാൻ തങ്കത്തിനെ ഒന്ന് സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
വലിക്കൂല.
ആ
മീനെ ഇതുവരെ കണ്ടില്ലല്ലോടാ.
ആ അത്ര പൊങ്ങിട്ടെ
നൂല് മൊത്തം അങ്ങ് പോയല്ലേ? ആ ഇതല്ലേ വന്നു.
അത്ര തന്നെ ഉണ്ടോ?
മുമ്പേ കിട്ടിയത്രയും തന്നെ ഉള്ളത് ഒരെണ്ണമാണ്.
അവൻ അടി കിടന്ന് കുത്തുന്നത് കേട്ടോ. ഞങ്ങൾക്ക് കുറ്റിയാണോ എനിക്ക് നല്ല
പോട്ടെ,
ഞാൻ തിന്നു.
വെള്ളം തെറിപ്പിക്കാതെ മൊബൈൽ നനയും.
ഒരു കൊണ്ട് അടിച്ചില്ലേ?
ഒരു കൊണ്ടും കൂടെ അടിച്ചു.
റോബിനെ
വലിക്കല്ലേ? ഓ, ഞാൻ എത്ര നേരമായി നോക്കിയിരിക്കുന്നു. എന്താണെന്നറിയോ, ആ കോരിന് കോരില്ല പിന്നെ അവൻ പിന്നെ അപ്പുറത്തൂടെ പോകും. ചിന്നേട്ടൻ പോയി വല അടിച്ചിട്ടുണ്ടോ? ഞാനവിടെ പോയി കഴിഞ്ഞാൽ ശരിയായി.
എന്നാ ഊര് അവരുടെ കയ്യിലിട്ട് കൊടുത്തിട്ട് ഊരിക്കോ.
ഏ ആ ഊരി നിൽക്കാം. ചിന്നേട്ടൻ പോയി വല അടിച്ചിട്ടുണ്ടോ? ഞാൻ അടിച്ചു കഴിഞ്ഞാൽ എന്നെ താമസം എന്നറിയോ?
അത്ര തന്നെ ഉള്ളടി.
അത്ര ഇല്ലേട്ടെ.
ഇല്ലല്ലേ?
ഇത് നല്ല കൊളുത്തേ,
അത് നല്ലപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നല്ല കൊളുത്ത. ഇത് ഇപ്പുറത്ത് കയറി ഇറങ്ങി മറ്റേ തൊടുമ്പോഴേ ഊരിപ്പോലെ.
രണ്ട് കിലോ ഉണ്ട് അല്ലേ?
ഏട്ടെ
രണ്ട് കിലോ മിച്ചമുണ്ടെന്ന് തോന്നുന്നു.
രണ്ടിലും ഇല്ലേട്ടെ.
ഡാമിലെ മീൻ കൊമ്പൻ തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചാ മനുഷ്യ?
ചിന്നേട്ടൻ ഇങ്ങനെ
അങ്ങനെയല്ല നീ. ഇനിയിപ്പം നിങ്ങൾ പിടിക്കുന്നത് തിരിച്ചു പിടിച്ചാൽ മതി. ആ ആ അങ്ങനെ.
ഇനി ഇങ്ങനെ പിടിച്ചാ ഇങ്ങനെ പിടിച്ചാ
ആ
പിടിച്ച് പിടിച്ചിപ്പം പിടിച്ച് പിടിച്ചിപ്പം
ഇതിനോട്ട് നല്ല തെറിയകളും ഏ ഇതിനോട്ട് തെറിയകളും പറഞ്ഞത്.
പിടയ്ക്കണ മീന് കണ്ട
മീൻ ഒഴുകി പോയത്.
മീൻ വേണോ?
ഏ ചൂണ്ട നേട്ടാ ചൂണ്ട. ആ പോട്ടെ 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 പോട്ടെ.
മീൻ വേണോ? മീന്
അയ്യോ, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ ചെറിയ
ഓ.
ശരി പറഞ്ഞു.
ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഡിലീറ്റ് മറ്റേ ഡിലീറ്റ് നോക്കിയിട്ട്.